പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ N I O S all Kerala distance education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എൻ ഐ എസിൻ്റെ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഇനി ഇപ്പോൾ കേരള പ്ലസ് ടു ആണോ ചെയ്യാൻ നല്ലത്, N I S plus two ആണോ ചെയ്യാൻ നല്ലത്, ഈ N I S plus two എത്ര മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. സാധാരണ നമ്മുടെ പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ഏത് ബോർഡായിക്കോട്ടെ, എൻ ഐ എസ് അല്ല അല്ലെങ്കിൽ കേരള ബോർഡായിക്കോട്ടെ, സി ബി എസ് ഇ ആയിക്കോട്ടെ, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇയർ ഗ്യാപ്പ് ഇല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ഉടനെ N I S plus two ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് വർഷം കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലാകുമ്പോഴേക്ക് പ്ലസ് ടു എൻ ഐ എസിൽ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. കേരള ബോർഡിലും ഇതേപോലെ തന്നെ രണ്ട് വർഷം എടുക്കും എന്നുള്ളതാണ്. കേരള ബോർഡിൻ്റെ ഈ പ്ലസ് വണ്ണിൻ്റെ ടൈം നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. സർട്ടിഫിക്കറ്റ് എല്ലാം ലഭിക്കുമ്പോഴും കേരള ബോർഡിലെ ടൈം ചിലപ്പോൾ കഴിയാൻ സാധ്യത ഉണ്ട്. ഗവൺമെൻറ്റിലൊക്കെ കിട്ടാൻ പ്രയാസമുണ്ട്. ചിലപ്പോൾ വല്ല പാരലൽ കോളേജ് മേഖലകളിൽ അങ്ങനെ നോക്കേണ്ടി വരും. എന്തായാലും N S plus two ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ റിസൾട്ടിൻ്റെ കോപ്പി വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ നെറ്റിൽ നിന്നെടുത്ത റിസൾട്ട്, കാരണം സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു മാസം. അപ്പോൾ നെറ്റിൽ നിന്ന് റിസൾട്ട് എടുത്തിട്ട് നമുക്ക് ഇപ്പോൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിൽ നാല് പേപ്പർ വരെ നിങ്ങൾക്ക് എഴുതാം. പിന്നെ വരുന്ന രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബാക്കി വരുന്ന രണ്ട് പേപ്പർ. അപ്പോൾ രണ്ട് വർഷം നമുക്ക് തുടർച്ചയായി പഠിക്കാം. പക്ഷേ പേപ്പറുകൾ ഭാഗികം ഭാഗികമായി ഇങ്ങനെ എഴുതി രണ്ട് വർഷം കൊണ്ട് മുഴുവൻ പേപ്പറും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ആറ് മാസം കൊണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ആറ് മാസം കൊണ്ട് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. പ്ലസ് ടു ആറ് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര വർഷം ഗ്യാപ്പ് അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആറ് മാസം കൊണ്ട് പ്ലസ് ടു ചെയ്യുക എന്നുള്ളതാണ്. ഇത് കേരള ബോർഡ് പത്താം ക്ലാസ് കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്കും ഇതുതന്നെയാണ്. എൻ ഒ എസിൽ പ്ലസ് ടു ചെയ്യുമ്പോൾ രണ്ട് വർഷം പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ നമ്മളിപ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആരും വെയിറ്റ് ചെയ്യേണ്ട. നെറ്റിൽ നിന്നെടുത്ത റിസൾട്ട് വെച്ച് ഞാൻ രജിസ്റ്റർ ചെയ്യാം. രണ്ട് കൊല്ലത്തെ ക്ലാസ് നിങ്ങൾക്ക് തരും. നമ്മൾ അഞ്ച് വിഷയം പഠിച്ചാൽ മതി. ഇവിടെ രണ്ട് കൊല്ലം എന്ന് പറയുമ്പോൾ പ്ലസ് വണ്ണും പ്ലസ് ടു ഒന്നും വേണ്ട, വെറും പ്ലസ് ടു മാത്രം. ഈ രണ്ട് കൊല്ലം കൊണ്ട് അഞ്ച് വിഷയം പഠിച്ചെടുത്താൽ മതി. ഏറ്റവും സിമ്പിളായിട്ട് മലയാളത്തിൽ എഴുതാൻ പറ്റുന്ന വിഷയങ്ങൾക്ക് നൽകാം. ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ജില്ലയിൽ തന്നെ എക്സാം സെൻറ്റർ നൽകുന്നുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റുകളിലും നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും നമ്മുടെ സ്ഥാപനവുമായി കോൺടാക്ട് ചെയ്യുക. Nine zero three seven double one four six seven nine. WhatsApp number എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. Thank you.